പർവ്വതമലയിലെ ക്ഷേത്രക്കിണർ. ശിവക്ഷേത്രത്തിന് തൊട്ടരികിലെ ഈ കിണറ്റിൽ നിന്നാണ് താഴെയുള്ള ക്ഷേത്രത്തിലെ ആവശ്യത്തിന് ജലമെടുക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട മെയിൻ റോഡിൽ നിന്ന് നമ്മൾ മൺപാതയിലൂടെ, കാനനപാതയിലൂടെ നേരെ നടന്നെത്തുന്ന ഒരു ശിവക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്രത്തിൻ്റെ തൊട്ടരികിലാണ് ഈ കിണർ. ഈ കിണറ്റിലെ വെള്ളം കൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂറും അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കുള്ള ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നത്. കാട്ടുപാതയ്ക്കൊടുവിലെ മഹാദേവ സന്നിധിയിൽ നന്ദികേശനെയും മഹാദേവനെയും തൊഴുതു വണങ്ങി ഔഷധക്കഞ്ഞിയും കുടിച്ച് രണ്ടാമത്തെ പാതയായ പടിപ്പാത ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ അദൃശ്യ സാന്നിധ്യമായി സിദ്ധന്മാരും ഭൈരവനും. ഏതോ ജന്മത്തിലെ ഏതോ പുണ്യമാണ് എന്നെ പർവ്വതമലയിൽ എത്തിച്ചത് എന്നതാണ് സത്യം. കാലം കരുതലോടെ കാത്തുവയ്ക്കുന്ന അമൂല്യ നിധിക്കരികിലേക്ക് ഓരോ ചുവട് വയ്ക്കുമ്പോഴും മനസ്സിൽ പഞ്ചാക്ഷരി മന്ത്രവും ശംഖനാദവും മുഴങ്ങിക്കൊണ്ടിരുന്നു. പടിപ്പാത ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യം നടന്നു വന്നത് വനത്തിനുള്ളിലൂടെ നടന്നു വന്നത് മൺപാതയിലൂടെയാണ്. ഇതിപ്പോൾ പടിപ്പാതയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പടികളാണുള്ളത്. വനത്തിൻ്റെ നടുവിലൂടെയുള്ള വഴിയാണ്. ധാരാളം കുരങ്ങുകൾ ഉണ്ടിവിടെ. അതേപോലെ തന്നെ പാമ്പുകളൊക്കെ ഇറങ്ങി വരാൻ സാധ്യതയുള്ള വഴിയാണ്. അതിന് ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഭക്തർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയുള്ള ക്ഷേത്രത്തിൽ നിന്ന് ഇതിൻ്റെ വിവരങ്ങളും നമ്മളെ അറിയിക്കും. മിക്കവാറുമുള്ള ഇവിടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാവുന്ന ഭക്തരെല്ലാവരും കയ്യിലൊരു വടിയുമായിട്ടാണ് ഈ പടിപ്പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. ചുറ്റും വനമാണ്. വല്ലാത്തൊരു അനുഭവമാണ് ഈ പടിപ്പാതയിലൂടെയുള്ള യാത്ര. അതും ഈ തുടക്കത്തിൽ മാത്രമാണ്. പടികൾക്കിടയിൽ നമുക്ക് പിന്നെയും നടക്കാനുള്ള അല്പം സ്ഥലമുള്ളത്. ഒരു അറുന്നൂറ് പടികൾ കഴിയുമ്പോൾ ഒന്നിനു മുകളിൽ ഒന്നായി പടികളാണുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ് പടികൾ കയറാനും.
തീർച്ചയായിട്ടും വല്ലാത്തൊരനുഭവം സമ്മാനിക്കുന്ന ഒരു ക്ഷേത്രമാണ് പർവ്വതമല. കണ്ടിരിക്കേണ്ട ക്ഷേത്രം എന്നതാണ് സത്യം.
പ്രിയപ്പെട്ടവരെ, ഇത് പർവ്വതമലയിലേക്കുള്ള നൂറാമത്തെ പടിയിലാണ്. നൂറാമത്തെ പടിയെ നൂറ് പടി ഞാൻ കയറി നൂറാമത്തെ പടിയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഈ വരുന്നതിന് നമ്മൾ ഈ വരുന്ന വഴിയിൽ തന്നെ ഈ പടി കയറുന്നതിന് താഴെ മഹാദേവൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം പാർവതി ദേവിയുടെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് മുകളിലേക്ക് വരുമ്പോൾ ഈ പടി തുടങ്ങുന്നിടത്ത് മഹാദേവൻ്റെ ഒരു കാൽപാദങ്ങൾ ഉണ്ട്. അവിടെയും നമ്മൾ നമസ്കരിച്ച്, അവിടെ എല്ലായിടങ്ങളിലും സന്യാസിമാരാണ്. അപ്പോൾ അവരെയും നമസ്കരിച്ച് നമ്മൾ പടി കയറുകയാണ്. നൂറ് പടി കയറിയിട്ടേ ഉള്ളൂ. നല്ലതായിട്ടും തളർച്ച അനുഭവപ്പെടും. എന്നാലും മഹാദേവൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ബാക്കി പടികൾ കയറാം. അപ്പോൾ ഈ യാത്രയിൽ പ്രിയപ്പെട്ടവരായ നിങ്ങളെ ഓരോരുത്തരെയും
പടിപ്പാതയിലൂടെയുള്ള യാത്ര തുടരുകയാണ്. മഹാദേവന്റെ പാദം പതിഞ്ഞ പർവ്വത ശിഖരത്തിലേക്കാണ് എൻ്റെ യാത്ര. പർവ്വതമലയിലേക്കുള്ള യാത്രയിൽ ഇതുപോലുള്ള ഭൈരവന്മാരെ നമുക്ക് ധാരാളം കാണാം. ഇവിടുത്തെ വിശ്വാസം തന്നെ കാലം ചെയ്തു പോയ സിദ്ധന്മാരാണ് ഈ രൂപത്തിൽ നമ്മളെ ഈ യാത്രയിൽ പിന്തുടരുന്നത് എന്നാണ് വിശ്വാസം. കാനന നടുവിലെ പടിപ്പാതയിലൂടെ പഞ്ചാക്ഷരി ജപിച്ച് നടന്നു നീങ്ങുന്ന എൻ്റെ മനസ്സിൽ വിളങ്ങി നിന്ന ശിവലിംഗത്തിലേക്ക് വിഭൂതി, അതായത് ഭസ്മം കൊണ്ടുള്ള അഭിഷേകം. ഔഷധ സസ്യങ്ങളെ തലോടിയെത്തുന്ന ഇളം കാറ്റിൽ എൻ്റെ തളർച്ചകളെ ഇല്ലാതാക്കാനുള്ള അത്ഭുത ശക്തി ഉണ്ടായിരുന്നു. ചുറ്റും ഇടതൂർന്ന വനവും പാറക്കെട്ടുകളുമൊക്കെയാണ്. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഭയം ജനിപ്പിക്കുന്ന അന്തരീക്ഷമാണ്. ഇഴജന്തുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ കുരങ്ങുകൾ വലിയ പ്രശ്നക്കാരാണ്. കയ്യിൽ എന്തുണ്ടെങ്കിലും അവരെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് ഇതിലെ പോകുന്ന ഭക്തർ കയ്യിലൊരു വടി കരുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ, വെള്ളക്കുപ്പികൾ, ഇതൊക്കെ ബാഗിലാണ് കരുതിക്കൊണ്ടാണ് മുന്നോട്ട് പോവുക.
അനന്തമായി നീളുന്ന പടിപ്പാത, എന്നെ തന്നെ നോക്കി ചലനമറ്റു നിൽക്കുന്ന പ്രകൃതി, അകലെ മലമുകളിലെ ശംഖനാദത്തിന്റെ മുഴക്കവും പ്രതിധ്വനിയും. ഭക്തിയുടെ താളത്തിൽ ലയിച്ച് ഓരോ ഭക്തരും പടിപ്പാതയിലൂടെ മുന്നോട്ട് നീങ്ങും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കച്ചവടക്കാരുണ്ട്. അവിടെ നമുക്ക് വെള്ളം കുടിക്കാൻ ബിസ്ക്കറ്റുകളൊക്കെ കിട്ടും. സാധാരണ ഇവിടെ വരുന്ന ഭക്തർ അവർക്ക് ആവശ്യമുള്ള ജലവും ഭക്ഷണവും കൊണ്ടുവരികയാണ് ചെയ്യുക. ദൈവഭൂമിയാണ് തമിഴ്നാട്. ഓരോ ശിവക്ഷേത്രങ്ങളും ഓരോ അത്ഭുത കഥകളും പേറി നിലകൊള്ളുന്നു എന്നതാണ് സത്യം. പടികയറി വന്ന ഭക്തരിൽ തളർന്ന ആൾക്കാർ ഓരോ ഭാഗത്തും ഇരുന്ന് വിശ്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ ധാരാളം പടികളുള്ളതുകൊണ്ട് വളരെയധികം ഷാർപ്പായിട്ടുള്ള പടികൾ കയറി കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് തളർന്നു പോകുന്ന അവസ്ഥയാണ്. അതും പ്രഭാതത്തിലാണ്. ചുറ്റും പ്രകൃതി അനുഗ്രഹീതമായ മനോഹര കാഴ്ചകളാണ്. ധാരാളം മരങ്ങളും നമ്മൾ മൺപാതയും അതുപോലെ രണ്ടാമത്തേതാണ് പടിപ്പാത.
ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് എഴുന്നൂറ് പടികൾ കാണുന്ന എഴുന്നൂറാമത്തെ പടിയാണ്. ഇപ്പോൾ നേരത്തെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിസ്റ്റൻസിൽ ഉള്ള കാരണം നമുക്ക് വാക്കിംഗ് സ്പേസ് ഉണ്ടായിരുന്നു. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും രണ്ട് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം വാക്കിംഗ് സ്പേസ് കിട്ടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. കാരണം ഷാർപ്പായിട്ട് കുറച്ച് സ്ട്രെയിറ്റ് മുകളിലേക്കുള്ള പടിയാണ്, ഷാർപ്പായിട്ടുള്ള പടികളാണ് ഒന്നിന് ശേഷം ഒന്ന്. കാരണം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടപോലുള്ള ആ വാക്കിംഗ് സ്പേസ് കുറവായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും എഴുന്നൂറ് പടികളുടെ അടുത്തെത്തിയിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാ ഈ പോകുന്നവരെല്ലാവരും കുറച്ചൊക്കെ ഇടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. ഇതാ ഇവരൊക്കെ വേറൊരു റൂട്ടിൽ കയറി വന്നതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ധാരാളം കൂട്ടങ്ങൾ ചെറുപ്പക്കാരാണ് കൂടുതലും. അപ്പോൾ കയറുന്നതിനിടയ്ക്ക് ചില ഭാഗങ്ങളിലൊക്കെ റെസ്റ്റ് എടുത്തിട്ടാണ് മുകളിലേക്ക് പോവുക. അപ്പോൾ കുറച്ച് ഈസി ആയിട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് മുകളിലേക്ക് പോകാം.
പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഇറങ്ങി വരുന്ന മനുഷ്യനെ എത്ര കരുതലോടെയാണ് പ്രകൃതി കാക്കുന്നത്. കാനന സംഗീതത്തിൽ ലയിച്ച് ഓരോ ചുവടും മുന്നോട്ട്. ഹനുമാൻ ലങ്കയിലേക്ക് കൊണ്ടുപോയ മരുത്വാമലയിൽ നിന്ന് അടർന്നു വീണതാണ് പർവ്വതമല. ഔഷധ സസ്യങ്ങൾ നിറഞ്ഞതാണ് പർവ്വതമല. സർവ്വ തളർച്ചയെയും അകറ്റാനുള്ള ശക്തി ഈ കാനനത്തിലെ കാറ്റിനു പോലുമുണ്ട്. ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് പടി കയറുന്നത് മനസ്സിന് സുഖം നൽകുന്ന ഒരു അനുഭവമാണ്. അങ്ങകല മലമുകളിൽ മല്ലികാർജുന സ്വാമിയുടെ രൂപത്തിന് മുന്നിൽ ചാഞ്ചാടുന്ന ദീപങ്ങൾ. നമ്മൾ അവിടേക്കാണ് പോകുന്നത്. മലമുകളിലെ ക്ഷേത്രത്തിൽ ഭസ്മപ്രളയം. മഹാദേവ കാക്കണം എല്ലാവരെയും. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. ഇത്തരം വ്യത്യസ്തമായ ധാരാളം വീഡിയോകൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നന്ദി, നമസ്തേ, വണക്കം.
നമ്മളിപ്പോൾ താഴെ നിന്ന് കയറി വന്ന സ്റ്റെപ്പുകൾ ടോട്ടലായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. അതിൻ്റെ എൻഡിലാണിപ്പോൾ ഞാൻ ഇരിക്കുന്നത്. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ പോലുള്ള കല്ലുകൾ, പാറകൾ കൊണ്ടുള്ള പാറ നിറഞ്ഞ ഒരു പാത. ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരുമ്പോൾ ഒരു കാട്ടുപാതയിൽ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റെപ്പുകൾ കയറിയാണ് വന്നത്. സ്റ്റെപ്പ് ടോട്ടലായിട്ട് വന്ന് എഴുന്നൂറ് വരെ നോർമലായിട്ട് നമുക്ക് വാക്കിംഗ് സ്പേസ് ഉണ്ടായിരുന്നു. അതിന് ശേഷം എഴുന്നൂറ് കഴിയുമ്പോൾ ഷാർപ്പായിട്ടാണ് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പുകളുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് കയറാൻ എഴുന്നൂറിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇത് ലാസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. ഇനിയിപ്പോൾ കല്ലിൻ്റെ മുകളിൽ അങ്ങനെ ഒരു പാതയാണ്. അത് കഴിഞ്ഞിട്ട് ടോട്ടൽ ആറ് പാതയാണുള്ളത്. അപ്പോൾ അടുത്ത പാതയിലേക്ക് നമുക്ക് അപ്പോൾ നമുക്ക് കൽപ്പാതയിലൂടെ കയറി മുകളിലേക്ക് പോകാം.